പഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ അക്കമിട്ട് അവതരിപ്പിച്ച് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
വരും സമയങ്ങളിൽ, വരും കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതിൻ്റെ ഒരു ചർച്ച കൂടി ഇവിടെ വരണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ലൈഫ് പദ്ധതിക്ക് വേണ്ടി മാത്രം ഇവിടെ 20 കോടി രൂപയോളം മാറ്റിവെക്കുകയും വളരെ വിജയകരമായി നടപ്പാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചായത്താണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത്.
വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി പി കബീർ അധ്യക്ഷത വഹിച്ച പരിപാടി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 7 കോടി രൂപയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നെന്നും അത് തീർപ്പാക്കി സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലേക്ക് വ്യാപാരികളെ ആകർഷിക്കാനും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ 20 കോടി രൂപയോളം മാറ്റിവെച്ച് 550 വീടുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. 82 ലക്ഷം രൂപ ചിലവഴിച്ച് കാർഷിക മേഖലയിൽ സബ്സിഡി, വിത്ത് വിതരണം, ജൈവവള വിതരണം എന്നിങ്ങനെ വ്യത്യസ്ത പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചു. സർക്കാരിന്റെ സുകൃതം പദ്ധതിയിലൂടെ വയോജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകാൻ സാധിച്ചു. പരിരക്ഷാ മേഖലയിൽ 25 ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. 1810 തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് 12 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചു. ജനങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കാൻ 47 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് വിഭാവനം ചെയ്യുന്നത്. 113 അതിദാരിദ്ര്യ കുടുംബങ്ങളിൽ 112 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. പരിപാടിയിൽ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ രാജേഷ് കുമാർ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വികസന റിപ്പോർട്ട് സീനിയർ ക്ലർക്ക് ഷൈജു അവതരിപ്പിക്കുകയും വീഡിയോ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ലൈഫ് പദ്ധതിക്ക് ഭൂമി ദാനം ചെയ്തവർ എന്നിവർക്ക് പഞ്ചായത്ത് ഉപഹാരം നൽകി. മെമ്പർമാരായ V E Sasidharan, K P Sophia, Kamalam teacher, Ajitha Alikkal, Prasanna Pulikkal, Reeja Mangalathodi, M Manoj Velayudhan, ആസൂത്രണ സമിതി ചെയർമാൻ കെ കെ സിദ്ദീഖ്, ആസൂത്രണ സമിതി അംഗം V K Rauf, CDS chairperson Sreelekha, assistant secretary Sameela എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.